സ്കൂൾ കുറെ എഴുതാണ്ട് അത്ര കൊണ്ട് മദ്രസ നിർത്തിക്കാളി. ഞാൻ തീർത്തു പറയുന്നു. അങ്ങനെ മദ്രസ 5 കഴിഞ്ഞപ്പോത്തിന് 7ാം ക്ലാസ് ആയപ്പോത്തിന് അത്രയൊക്കെ മതി എന്നൊക്കെ മദ്രസ നിർത്തിയിട്ട് നിങ്ങൾ ഭൗതികത്തിന് മുൻഗണന നൽകുകയാണെങ്കിൽ ആ കുട്ടി നിങ്ങൾക്ക് വേദനയായി മാറും, ആ കുട്ടി നിങ്ങൾക്ക് സങ്കടമായി മാറും. ദുന്യാവിൽ തന്നെ ചിലപ്പോൾ അനുഭവിക്കും, ഇല്ലെങ്കിൽ ആഖിറത്തിൽ. ഞാൻ പേടിപ്പിക്കാൻ വേണ്ടി പറയല്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂൽ നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ, എനിക്ക് വിശ്വാസമുണ്ടെങ്കിൽ നമ്മുടെ മക്കൾക്ക് ഭൗതിക വിദ്യാഭ്യാസമൊക്കെ കൊടുക്കും. അതിന്റെ കൂടെ ആ മക്കൾക്ക് അള്ളാഹുവിന്റെ ദീനും കൂടി കേൾക്കാനും പഠിക്കാനും ഉള്ള സൗകര്യങ്ങളെങ്കിലും നിലനിർത്തി കൊടുക്കുന്നിടത്ത് ഉപ്പമാരും ഉമ്മമാരും പിന്നോട്ട് പോയതാണ് വർത്തമാനകാല സാഹചര്യത്തിൽ മുസ്ലിം ഉമ്മത്തിന്റെ വളരെ വലിയ ദുരന്തങ്ങളിൽ ഒന്ന് എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. ഇനി SLC ഒക്കെ കഴിഞ്ഞ അല്ലെങ്കിൽ 8ാം ക്ലാസ്സിലേക്കായ മക്കളൊക്കെ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ദുനിയാവും ആഖിറും ഒന്നിച്ച് പഠിപ്പിക്കാനുള്ള ഒരുപാട് സൗകര്യങ്ങളുണ്ട്.